ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു നാടൻ കൂട്ടാൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ലഞ്ചിൻ്റെ ടൈം ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇപ്പോൾ ഈ പോണത് വീടിൻ്റെ ബാക്ക് കൂടെ ഈ കൂട്ടാൻ ഉണ്ടാക്കാനുള്ള കുറച്ച് വെജിറ്റബിൾസ് പറിക്കാനാട്ടോ. പോണ വഴിയിൽ നല്ല ചീനമുളകിൻ്റെ മരം കണ്ടപ്പോൾ കുറച്ച് ചീനമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇവനാണ് മെയിൻ ചേമ്പിൻ്റെ തണ്ട്. ഇത് പറിക്കുമ്പോൾ ചൊറിയും, പിന്നെ ഇത് ക്ലീൻ ആക്കുമ്പോഴും കട്ട് ചെയ്യുമ്പോഴും ഒക്കെ ചൊറിയും. അപ്പോൾ ഇത് ഞാനല്ല ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നേരെ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് ഇറങ്ങണോടത്ത് തന്നെ മുകളിലേക്ക് നീണ്ടു പോയൊരു പപ്പായ മരമുണ്ട്. അതുകൊണ്ട് പപ്പായ എടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ അടിപൊളി കൂട്ടാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് വീഡിയോ എടുക്കുന്നതും എല്ലാം പുറത്തുനിന്നാണ്. ആദ്യം ഇതൊക്കെ തൊലി കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെക്കണം. ഇനി ഈ കപ്പ ഓൾറെഡി ഫ്രോസൺ ആയിട്ടുള്ള കപ്പയാണ്. അപ്പോൾ അതാദ്യം കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കാരണം കപ്പക്ക് കുറച്ച് വേവ് കൂടുതലായതുകൊണ്ട് അതാദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ആ കപ്പ വേവണ ടൈം കൊണ്ട് നമുക്ക് ബാക്കിയൊക്കെ ക്ലീൻ ആക്കി എടുക്കാം. ഇത് കുക്കറിലാണ് ചെയ്തെടുക്കണത്. ആദ്യം തന്നെ നേരത്തെ വേവിച്ച് വെച്ച കപ്പ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ചേമ്പും തണ്ട് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കപ്പ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിക്കാൻ മറന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ പപ്പായ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചത് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നേരത്തെ ഞാൻ പച്ച ഇതാ ഇത്ര ചീനമുളക് ഞാൻ ഇതിലിടുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാൻ വേറൊരു ആവശ്യത്തിന് എടുത്തേക്കണം, അത് കാണിച്ചു തരാം. എന്നിട്ട് രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് കുക്കറിൽ ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ വരിക, അത്രയും മതി കേട്ടോ. അത് വിസിൽ വരുന്ന ടൈം കൊണ്ട് നേരത്തെ പറിച്ചു വെച്ച ചീനമുളകില്ലേ അതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ഈ കല്ലിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ കല്ലിക്ക് കുറച്ച് കല്ലുപ്പിട്ടിട്ട് പിന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചതച്ച് കുത്തിയെടുക്കുക. അതൊന്നായി വരുമ്പോൾ ഈ ചീനപ്പറങ്കി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതും സെറ്റായി വരുമ്പോൾ ഒരു പുളിൻ്റെ കഷ്ണം, അത് നമുക്ക് പുളി ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട് പുളി ഇട്ടിട്ട് കുത്തി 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 എടുക്കുക. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ആക്കി കഴിച്ചാൽ adipoli. ഇനി അത് ഒന്ന് കടുക് പൊട്ടിക്കണം. അതിനു വേണ്ടി ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് ആ ഓയിൽ നല്ലോണം ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. ആ കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് ആ കടുക് പൊട്ടിച്ചത് നേരെ ഈ കൂട്ടാനക്ക് ഒഴിച്ചു കൊടുക്കുക. സെറ്റ്, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നേരെ ഒരു വാഴയിലെടുത്ത് വന്നിട്ട് ഈ കൂട്ടാനും ഈ chammanthi മുളകും അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ ഡയറ്റൊക്കെ എടുക്കണവർക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഴിക്കാം. കടുക് പൊട്ടിക്കാതെ കഴിച്ചാൽ മതി. അപ്പോൾ വെജിറ്റബിൾസ് ആണേലും നല്ല ഹെൽത്തി വേ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതെന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, അടിപൊളിയാണ്. എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.